A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ടൗറംഗയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഏതാനും സ്ഥലങ്ങൾ കൂടി ഇവിടെ സന്ദർശിക്കാനുണ്ട്. എല്ലാം കൂടി ഒറ്റ എപ്പിസോഡിലേക്കാക്കിയാൽ ഏകദേശം മുക്കാൽ മണിക്കൂർ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് രണ്ട് ഭാഗമാക്കുകയാണ്. മൗണ്ട് മാംഗനൂയിയും അതുപോലെ ടൗറംഗയിലെ മറ്റു ചില സ്ഥലങ്ങളുമാണ് ഇന്നത്തെ സന്ദർശനം. The mount എന്നറിയപ്പെടുന്ന മൗണ്ട് മാംഗനൂയി ടൗറംഗ തുറമുഖത്തിന് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്. ടൗറംഗ നഗരം മൗണ്ട് മാംഗനൂയിലേക്ക് തലചായ്ച്ചിറങ്ങുന്ന ഒരു പ്രതീതിയാണ് ഉളവാക്കുന്നത്. മൗണ്ടിൻ്റെ മറുവശത്ത് പൈലറ്റ് ബേയാണ്. നീന്തൽക്കാർക്ക് പ്രിയപ്പെട്ട ഒരു തുറമുഖമാണിത്. മാംഗനൂയി പർവ്വതത്തിന് അഭിമുഖമായി മാവോ പർവ്വതം അഭിമാനത്തോടെ നിലകൊള്ളുകയാണ്. പർവ്വതത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടൗറംഗ തുറമുഖത്തിൻ്റെ ഒരു ആസ്ഥാനം കൂടിയാണ്. ഓരോ വർഷവും നൂറിലധികം ക്രൂയിസ് കപ്പലുകൾ ടൗറംഗ തുറമുഖം സന്ദർശിക്കാറുണ്ട്. കൂടാതെ ഇവിടെ വലിയ കണ്ടെയ്നർ ടെർമിനലുമുണ്ട്. കടൽ തീരത്തിൻ്റെ ചില ഭാഗങ്ങൾ അപകടകരമാണെങ്കിലും മൗണ്ട് മാംഗനൂയി അതിൻ്റെ സർഫിംഗ് അവസ്ഥകളുടെ ഗുണനിലവാരത്തിന് പേരുകേട്ടതാണ്. മൗണ്ട് മാംഗനൂയിയെ പലരും തീരദേശ റിസോർട്ട് ആയിട്ടാണ് കണക്കാക്കുന്നത്. മൗണ്ട് മാംഗനൂയിയെ ടൗറംഗയുമായി ബന്ധിപ്പിക്കുന്ന പാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് തുറന്നത്. ഒരു വലിയ കണ്ടെയ്നർ ടെർമിനലും ഓവർസീസ് വാർഫും മൗണ്ട് മാംഗനൂയിയിൽ സ്ഥിതി ചെയ്യുന്നു. മൗണ്ട് മാംഗനൂയിൽ നിന്ന് ടൗറംഗയിലേക്ക് അഞ്ച് പോയിൻറ്റ് നാല് കിലോമീറ്ററും പപ്പമോവ ബീച്ചിലേക്ക് പത്ത് കിലോമീറ്ററുമാണ് ദൂരം. സഞ്ചാര സമയം യഥാക്രമം ഏഴ് പത്ത് മിനിറ്റുകളും. ഓക്ക്ലാൻഡിനും വെല്ലിംഗ്ടണിനും ഇടയിലുള്ള നോർത്ത് ഐലൻഡിലെ ഏറ്റവും വലിയ കേന്ദ്രമാണിത്. Papamoa beach, Mount Maunganui, Tauranga തുറമുഖം എന്നിവ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
ടൗരംഗ ടൗണിലെ പ്രധാനപ്പെട്ട ബിസിനസ് കേന്ദ്രങ്ങളെല്ലാം ഇവ ആസ്പദമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ടൗറംഗയെ ഒരു പ്രധാന വിനോദ കേന്ദ്രമാക്കുന്നതും ഇവയാണ്. മാംഗനൂയി പർവ്വതം ഒരു വലിയ ലാവാ സംഭരണിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററാണ് ഉയരം. എന്നാൽ ഇതിന്മേലേക്ക് കയറിയെത്താൻ ഏകദേശം രണ്ട് കിലോമീറ്ററോളം സഞ്ചരിക്കണം. കുന്നിൻ മുകളിലേക്കെത്താൻ നല്ല രീതിയിൽ നിർമ്മിക്കപ്പെട്ട പാതയും സ്റ്റെപ്പുകളുമുണ്ട്. ചിലയിടങ്ങളിൽ വീതി കുറവാണെന്ന് മാത്രം. ചില ഭാഗങ്ങളിൽ അഗാധ ഗർത്തങ്ങളുള്ളതുകൊണ്ട് സഞ്ചാരികൾ സൂക്ഷിച്ചു വേണം സഞ്ചരിക്കാൻ. നമ്മളിതാ മൗണ്ട് മാംഗനൂയിയുടെ സമീപത്ത് എത്തിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സാഗരം, മറുഭാഗത്ത് പർവ്വതം. പ്രകൃതി അനിർവചനീയമായൊരു കാഴ്ച തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വർഷം മുഴുവൻ പൊതുജനങ്ങൾക്കായി തുറന്നു വച്ചിരിക്കുന്നു ഈ പർവ്വതനിര. പർവ്വതമുകളിൽ നിന്നും നാലു ഭാഗത്തേക്കുമുള്ള കാഴ്ച അതിമനോഹരം തന്നെ. പർവ്വതമുകളിൽ നിന്നുള്ള കടലിൻ്റെയും തിരമാലകളുടെയും കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെ. നമുക്കൊന്ന് പർവ്വതമുകളിലേക്ക് കയറി നോക്കാം, കാഴ്ചകൾ കാണാം. ടൗറംഗയുടെ നഗരകേന്ദ്രത്തിന് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒരു ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ടൗറംഗയുടെ പ്രധാന പാർപ്പിട വാണിജ്യ വ്യവസായ പ്രാന്തപ്രദേശമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ടൗരംഗ ഹാർബർ ബ്രിഡ്ജ് പൂർത്തിയാകുന്നതുവരെ ടൗറംഗയിൽ നിന്നും ഒരു സ്വതന്ത്ര സ്ഥലമായിരുന്നു ഇത്. എന്നാൽ പാലം സ്ഥാപിക്കപ്പെട്ടതോടെ മൗണ്ട് മാംഗനൂയിയെ ടൗറംഗയുമായി ബന്ധിപ്പിക്കപ്പെട്ടു. പർവ്വതമുകളിലേക്ക് പോകുന്തോറും കടലോര കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. നീലജലം തീരത്തെ തഴുകുന്ന ഒരു കാഴ്ച അതിമനോഹരം തന്നെ.
വഴിമധ്യേ ഇവിടെ കുറേ ആടുകൾ സമ്മേളിച്ചിരിക്കുന്നത് കാണാം. തീറ്റയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ഈ സാഗര കാഴ്ചയൊന്ന് നോക്കൂ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു മനോഹാരിതയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പർവ്വത ഉത്തുംഗത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ഭാഗത്ത് വലിയ വൃക്ഷങ്ങളും വനങ്ങളുമാണ്. പശ്ചിമാംബരവും നീലസാഗരവും ചക്രവാള സീമയെ തൊട്ടു തഴുകുന്ന ആ കാഴ്ച മനോഹരം തന്നെ. ഏകദേശം രണ്ടോ മൂന്നോ ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് റോയോലൈറ്റ് ലാവ ഉയർന്ന് രൂപപ്പെട്ട ഒരു വലിയ ലാവ താഴികക്കുടമാണ് മൗണ്ട് മാംഗനൂയി. മൗവോ എന്ന മാവോരി പദത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. നമ്മളിപ്പോൾ ഈ പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. അമ്പരവും സാഗരവും ചക്രവാള സീമയിൽ ഒന്നായി ചേരുന്ന ഒരു കാഴ്ച. ഇവിടെ നോക്കുക, നല്ല നീലസാഗരമാണ്, നീല ആകാശവും. ചക്രവാള സീമയാകെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ കാഴ്ച. മൂന്ന് ഭാഗവും കടലിൻ്റെ ഒരു കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചു ദൂരം കൂടി പിന്നോട്ട് പോയാൽ കാണുന്ന കാഴ്ചയാണിത്. ഇവിടെയും ഒരു ഭാഗം കടൽ തന്നെയാണ്. മാംഗനൂയി പട്ടണത്തിൻ്റെ ഭാഗമല്ലാത്ത മൂന്ന് ഭാഗങ്ങളും കടലിനാൽ ചുറ്റപ്പെട്ട ഒരു പർവ്വത പ്രദേശം തന്നെയാണ് ഇതെന്ന് ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശാലവും ആകർഷണീയവുമായ ഈ കാഴ്ച പകർത്തുന്നതിൽ ക്യാമറക്കൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നേരിട്ടുള്ള ദർശനത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ഒരു ഭാഗം മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. പർവ്വത ദർശനങ്ങളും കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി വരികയാണ്. സമയം സായാഹ്നമായി. ക്യാമ്പിലേക്ക് തന്നെ മടങ്ങുകയാണ്. മൗങ്ക എന്നത് പർവ്വതത്തിനുള്ള മാവോരി നാമമാണ്. നുയി എന്നാൽ വലിയ എന്നുമാണ് അർത്ഥം.
എന്നാൽ ന്യൂസിലാൻഡുകാർ ഇതിനെ Mount Maunganui എന്നാണ് വിളിക്കുന്നത്. ന്യൂസിലാൻഡിലാകമാനം ഇത്തരം നയനാനന്ദകരമായ കാഴ്ചകൾ കൊണ്ട് അനുഗ്രഹീതമാണ്. മനസ്സിനെയും കണ്ണിനെയും ത്രസിപ്പിക്കുന്ന പ്രകൃതിയുടെ ഹൃദ്യമായ വിരുന്നുകൾ. പർവ്വതാരോഹകർക്ക് കാരവനിലെത്തിയാൽ ഒന്ന് വിശ്രമിക്കാമെന്ന ഭാവമാണ്. ബീച്ചിൻ്റെ ഒരു പ്രഭാത കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇന്നലത്തെ പോലെ തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് കക്ക പെറുക്കാൻ എത്തിയിരിക്കുകയാണ് ചിലർ. ഇതാ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. കാരവൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഉള്ള സൗകര്യമൊക്കെ വെച്ച് കാരവൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ കുറേയൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. കാരവൻ്റെ മുന്നിലുള്ള സീറ്റിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് ഇവർ. പിൻവശത്തുള്ള ബെഡ്റൂമാണിത്. ഈ സീറ്റുകൾ ബെഡാക്കി മാറ്റാവുന്നതാണ്. മൂന്ന് നാല് പേർക്ക് അവിടെ കിടന്നുറങ്ങാം. ഫ്രിഡ്ജ്, ക്യാബിനറ്റ്, സ്റ്റൗ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ചെറിയൊരു അടുക്കള സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇതിൽ. ഏറ്റവും പിൻഭാഗത്ത് ഒരു ടോയ്ലറ്റും ഉണ്ട്. കൂടുതൽ സൗകര്യാർത്ഥം കാരവൻ്റെ വശത്തായി ഒരു ടെൻറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യപ്രദമാണ്.
കാരവന് ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അടുത്തൊക്കെ ചില വാഹനങ്ങളും മറ്റു ചില കാരവനുകളൊക്കെ ഉണ്ട്. അനേകം സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ക്യാമ്പിംഗ് പ്രദേശത്ത് തന്നെ ഇതിൻ്റേതായ ഒരു ഡൈനിങ് ഹാളും ഡൈനിങ് സൗകര്യങ്ങളും ബാത്റൂമുമൊക്കെ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. മുകളിലുള്ള ഡൈനിങ് ഹാളിലെത്തിയാൽ വളരെ സൗകര്യപ്രദമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂൾ തേടിയാണ് ഇവരുടെ യാത്ര. ഈ വഴിയെ പോയാലൊരു സ്റ്റീം ബാത്തിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. പ്രത്യേക ഒരു ടിക്കറ്റ് എടുക്കണമെന്ന് മാത്രം. ഇവിടെ പൂളിൽ കുളിക്കാൻ ധാരാളം പേർ എത്തിയിട്ടുണ്ട്. അവരോടൊന്നിച്ച് ഇതാ ഇവരും പൂളിൽ ഇറങ്ങിയിരിക്കുകയാണ്. കുട്ടികളെ നീന്തം പഠിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചിലർ. ട്യൂബുമായൊക്കെ വന്നിട്ടുണ്ട്. വിശാലമായ ഒരു പ്രദേശം തന്നെയാണ് സഞ്ചാരികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അടുക്കള, പാചകമുറി, ടോയ്ലറ്റുകൾ എന്നിവയെല്ലാം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഉദ്യാനവും കളിസ്ഥലങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലെ ടോയ്ലറ്റുകളിൽ വെള്ളം ഉപയോഗിക്കാറില്ല, ടോയ്ലറ്റ് പേപ്പറേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു പ്രശ്നമാണ് നമ്മൾ നേരിടുക. വെള്ളം ഉപയോഗിച്ച് ക്ലീനാക്കാൻ നമ്മൾ കയ്യിൽ വെള്ളം കരുതേണ്ടിയിരിക്കുന്നു. വെള്ളം ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. എന്നാൽ ടോയ്ലറ്റിൽ വെള്ളം ഉപയോഗിക്കുമ്പോൾ വെള്ളം തറയിൽ വീഴാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഇവിടുത്തെ സാമാന്യ മര്യാദയാണ്.
വിശാലമായ ഒരു പ്രദേശം തന്നെയാണ് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പല രീതിയിലുള്ള വാഹനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ടൂറിസ്റ്റുകളെയും വഹിച്ചുകൊണ്ട്. നമ്മുടെ അടുത്ത ലക്ഷ്യം റൊട്ടോവയാണ്. റൊട്ടോവയിലേക്ക് നീങ്ങിയാണ്. നമ്മുടെ കാരവൻ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട് റൊട്ടോവയിലേക്ക്. റൊട്ടോവയിലേക്കുള്ള ഈ വഴി കൂടുതൽ സസ്യശ്യാമളമാണ്, പ്രകൃതി രമണീയമാണ്. നമുക്ക് കണ്ടുകൊണ്ടങ്ങനെ പോവാം. റൊട്ടോവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ സൾഫറിൻ്റെ ഗന്ധമാണ് ഈ നഗരത്തിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും. സൾഫർ പുകയുന്ന കാഴ്ചകളും ഇവിടെ കാണാം. പല സ്ഥലങ്ങളിലും ചൂടുള്ള നീരാവി പൊങ്ങുന്ന വെള്ളമാണ് ഒഴുകുന്നതായി കാണുക. ഇതുപോലുള്ള പല പ്രത്യേകതകളുമുള്ള ഒരു സ്ഥലമാണ് റൊട്ടോവ. നമുക്ക് പോയി നോക്കാം, ഈ വഴിയോര സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട്. ന്യൂസിലാൻഡിലെ ഏറ്റവും ചൂടുള്ള കാലമാണിത്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഏകദേശം ഒരു ശരാശരി ചൂട് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസാണ്. രാത്രി ഒരു പത്ത് ഡിഗ്രിയിലേക്കൊക്കെ വരും. ഇത് ഓക്ക്ലാൻഡിലെ ചൂടാണ്. തെക്കോട്ട് വീണ്ടും തെക്കോട്ട് പോകും തോറും ചൂട് വീണ്ടും കുറയുന്നു. തലസ്ഥാനമായ വെല്ലിംഗ്ടണാണ് ഈ ഉത്തരദ്വീപിൻ്റെ ഏറ്റവും ദക്ഷിണ ഭാഗത്തുള്ളത്. അത് കഴിഞ്ഞാൽ ദക്ഷിണ ദ്വീപാണ്. ക്രൈസ്റ്റ് ചർച്ച് മുതലായ ക്വീൻസ്റ്റൗൺ മുതലായ ടൗണുകളൊക്കെ ദക്ഷിണ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ താരതമ്യേന ചൂട് വളരെ കുറവാണ്. വളരെ തണുപ്പേറിയ പ്രദേശങ്ങളാണ് ഇവിടെയുള്ളത്. സൗത്ത് ഐലൻഡിലെ കാഴ്ചകൾ ഇതിനേക്കാൾ പ്രകൃതി രമണീയവും അതുപോലെ മഞ്ഞ് മൂടിയ കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. സൗത്ത് ഐലൻഡിലെ പ്രധാന നഗരങ്ങളായ ക്വീൻസ്ലാൻഡ്, ക്രൈസ്റ്റ് ചർച്ച്, മിൽസ്ഫോർഡ് മുതലായവ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി വരാം.
മിൽസ്ഫോർഡ്, ടേനോവ് മുതലായ സുഖവാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും പറ്റിയ അവസരം ഇതാണ്. ശൈത്യകാലങ്ങളിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ പ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കാനേ കഴിയില്ല. മിൽസ്ഫോർഡ് പോലുള്ള അത്യന്തം ആകർഷണീയമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചു പൂട്ടിയിരിക്കും. അങ്ങോട്ടുള്ള വഴിയെല്ലാം മഞ്ഞ് മൂടിയുമിരിക്കും. ഇവിടെ ഓക്ക്ലാൻഡിലിപ്പോൾ പതിനഞ്ച് മണിക്കൂറോളമാണ് പകൽ, ഒമ്പത് മണിക്കൂറോളമേ രാത്രിയുള്ളൂ. എന്നാൽ സൗത്ത് ഐലൻഡിൽ പകൽ വീണ്ടും കൂടുന്നു. പതിനാറ് മണിക്കൂറോളം പകലും എട്ട് മണിക്കൂർ രാത്രിയുമൊക്കെ ഉള്ളൊരു അവസ്ഥാവിശേഷമാണ് ഇവിടെയുള്ളത്. ഓക്ക്ലാൻഡിലെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ശൈത്യകാലങ്ങളിൽ ഇവിടെയും മഞ്ഞുവീഴ്ചയും നല്ല തണുപ്പുമൊക്കെ അനുഭവപ്പെടുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്ന് മാത്രം. ന്യൂസിലാൻഡിൽ നമുക്ക് ഏറ്റവും അധികം അനുയോജ്യമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നത് ഓക്ക്ലാൻഡിൽ തന്നെയാണ്. ഇതാ നമ്മൾ റൊട്ടോറോയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റൊട്ടോറോയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.